ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. നമുക്ക് നമ്മുടെ വാ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന്, അതായത് നമ്മുടെ വാർഡിൽ നിന്ന്, നമ്മുടെ ഈ കെ ഫോർ cairന്റെ ഇതിന് കുടുംബശ്രീ ജില്ലാ മിഷന്റെ കെ ഫോർ കെയർ അതിന് ജോലിക്ക് നമ്മൾ ഇറങ്ങിയിട്ട് നമ്മുടെ വാർഡ് നമുക്ക് ഇതുവരെയും ഒരു ഇത് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം നമുക്ക് C D S എന്ന് അവിടെ നിന്ന് അറിയിപ്പ് കിട്ടിയിരുന്നു. നമുക്ക് അവിടെ നിന്നൊരു ട്രോഫി, അങ്ങനെ ഒരു സ്നേഹോപഹാരം ഉണ്ട് എന്നുള്ളൊരു അറിയിപ്പ് കിട്ടിയിരുന്നു. അങ്ങനെ ഞാനും പോയിരുന്നു. അങ്ങനെ നമുക്ക് അവിടെ നിന്ന് അങ്ങനെ ഒരു ഇത് കിട്ടി. ഭയങ്കര സന്തോഷമാണ് നമുക്ക് അങ്ങനെയൊക്കെ ഒരിത് കിട്ടുമ്പോൾ. ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷമായിരുന്നു. അങ്ങനെ ഞാൻ പോയി. അത് നിങ്ങളെയും കൂടെ കൂട്ടിയാണ് ഞാൻ പോയി വാങ്ങിയത്. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടാലോ, വീഡിയോയിലേക്ക് പോയാലോ, വായോ.
പച്ചക്കറി കൃഷി നമ്മുടെ ജെ എൽ ജി ഗ്രൂപ്പുകൾ വഴി ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അയൽക്കൂട്ടങ്ങളുടെ പ്രവർത്തനം വിലയിരുത്തുന്നതിനായി നമ്മുടെ ആദ്യ തലത്തിൽ നമ്മൾ ചെയ്ത അയൽ വാർഡുകളെ ക്ലസ്റ്ററുകളായി രൂപീകരിച്ചുകൊണ്ട് ആ ക്ലസ്റ്ററുകളിലൂന്നിയുള്ള പ്രവർത്തനങ്ങളായിരുന്നു നമ്മൾ നടത്തിയിരുന്നത്. അതുപോലെ തന്നെ അഗതി രഹിതം വകുപ്പുമായൊക്കെ ഏറ്റെടുത്ത് നടത്തിയ ആരോഗ്യം ആനന്ദ് എന്ന ക്യാൻസർ ബോധവൽക്കരണ പരിപാടി നടത്താൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഇട്ടിവാ C D S model C D S ആകുന്നതിന്റെ ഭാഗമായിട്ടുള്ള വിഷൻ ബിൽഡിംഗ് പരിശീലനം ഇട്ടിവാ സി ഡി എസിന്റെ രണ്ട് ഘട്ടങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അതിലേറെ സന്തോഷം ഇട്ടിവാ സി ഡി എസിന്റെ പ്രവർത്തനങ്ങളിൽ I S O certification.
എട്ട് കോടി എഴുപത് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. നാളിതുവരെയുള്ള ആന്തരിക വായ്പ നാൽപ്പത് കോടി.
ഗ്രാമപഞ്ചായത്തിന്റെ ഏറെ പ്രിയപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരടക്കമുള്ള പ്രിയപ്പെട്ടവരെ, ഏറെ ബഹുമാനിയായിട്ടുള്ള ചെയർപേഴ്സൺ, വികസന പ്രക്രിയയിൽ
ഒരു നാടിനെ നെഞ്ചോട് ചേർക്കുന്നത് എന്ന് കണക്കുകൾ നിരത്തി ചെയ്ത പ്രവർത്തനങ്ങൾ.
അപ്പോൾ ഇത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സന്തോഷമായിരുന്നു. നമുക്കൊരു ഒരു പേനയായാലും നമുക്കങ്ങനെ ഒരു അംഗീകാരത്തിലൊക്കെ നമുക്കങ്ങനെ അത് കിട്ടുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ കുറേ കൂട്ടുകാർക്കൊക്കെ അവരുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയായിരുന്നു. നമുക്കിത് നമ്മുടെ വാർഡിൽ നിന്ന് സി ഡി എസിലേക്കൊക്കെ പോവാനായിട്ട് കുറച്ച് അറിയിപ്പ് പോവാനായിട്ടൊക്കെ താമസം വന്നതുകൊണ്ടാണ് നമുക്ക് കിട്ടാനും ഒത്തിരി താമസം വന്നത്. എന്നാൽ ഒരുപാട് വാർഡുകളിൽ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഒരുപാട് പേർക്കും കിട്ടിയിട്ടില്ല ഇതുവരെയും. ഇതൊക്കെ കേൾക്കുമ്പോൾ അവർക്കും വിഷമമുണ്ട്. കിട്ടിയവരും ഉണ്ട്, കിട്ടാത്തവരും ഉണ്ട്. അപ്പം എന്തായാലും ഇതൊന്നും കാണാൻ എന്റെ അമ്മയില്ലല്ലോ എന്നുള്ള ഒരു വിഷമം മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഇത് കിട്ടി. ഇത് കിട്ടിയപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സന്തോഷം മനസ്സിലുണ്ട്. അതാ ഇതൊക്കെ ഈ പ്രായ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്കത് ഇതൊക്കെ പോയി വാങ്ങാനുള്ള ഒരു ഇത് എന്ന് പറഞ്ഞാൽ മനസ്സിൽ എന്റെ അമ്മയ്ക്ക് ഇതൊന്നും കണ്ട് സന്തോഷിക്കാനുള്ളൊരു ഒരു ഒരു ഇതില്ലായിരുന്നല്ലോ, എന്റെ അമ്മയുടെ മുന്നിൽ കൊണ്ടുവന്നത് കാണിക്കാനുള്ളൊരിതൊന്നും ഇല്ലല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമേ എനിക്ക് മനസ്സിലുള്ളൂ. എന്തായാലും വളരെ സന്തോഷം. ഞാൻ എല്ലാ ഞാൻ ചെന്ന് നമ്മുടെ മന്ത്രി, നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ആയിരുന്നു ഉദ്ഘാടനം. ഞാൻ ചെന്നപ്പോഴത്തേക്ക് അതെല്ലാം കഴിഞ്ഞു, ഘോഷയാത്രയെല്ലാം കഴിഞ്ഞു. വേറെ ഒന്ന് രണ്ട് പേര് ചാണപ്പാറയിൽ നിന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഇത് കേട്ട് ഞാൻ ഒത്തിരി താമസിച്ചാണ് പോയത്. പക്ഷേ ഞാൻ ചെന്നപ്പോൾ ഒത്തിരി താമസിച്ചു പോയി. അതെല്ലാം എനിക്ക് പറ്റുന്ന ഒരേ മണ്ടത്തരങ്ങളാണ്. ഞാനെല്ലാം ഈ പറഞ്ഞ കണക്ക് സാ സമയത്ത് പറഞ്ഞ വണ്ടിയിലങ്ങ് പോയിരുന്നു എങ്കിൽ എനിക്ക് സമയത്ത് അവിടെ എത്താമായിരുന്നു. എല്ലാം നമ്മൾ പറ്റുന്ന എല്ലാം നമുക്ക് മണ്ടത്തരങ്ങളാണ്. അതുകൊണ്ട് പിന്നെ ഇനിയെങ്കിലും നമ്മൾ ഓരോ കാര്യത്തിന് പോകുമ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു വാക്കിൽ ഉറച്ചു നിന്ന് നമ്മൾ പോവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് സമയത്ത് അവിടെ എത്താൻ പറ്റും, വേറെ ആരുടെയും വാക്ക് കേൾക്കാതെ. അതാണ് എനിക്ക് ഞാൻ പഠിച്ച ഏറ്റവും വലിയൊരു പാഠമാണ് ഇപ്പോൾ ഇതിൽ നിന്ന്. നമുക്ക് സമയത്ത് എത്താൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷമങ്ങൾ എനിക്ക് ഈ ഇതിൽ നിന്നുണ്ടായി. ഇപ്പോൾ ഇതിന് പോയപ്പോൾ എനിക്ക് ഒത്തിരി വിഷമമുണ്ടായൊരു കാര്യമാണ്. അതുകൊണ്ട് അതൊക്കെ തന്നെയാണ്, നമ്മൾ ആരെയും കൂടുതൽ വിശ്വസിച്ച് ആത്മാർത്ഥത കാണിക്കാതിരിക്കുക. എന്റെ മനസ്സിൽ എനിക്കാരെയും ചതിക്കണം വഞ്ചിക്കണം എന്നുള്ള ഒരു മനസ്സുള്ളവളല്ല. എല്ലാം സത്യത്തിന്റെ ഇതിൽ മാത്രം മുന്നോട്ട് പോകുന്ന ഒരാളാണ്. പക്ഷേ അത് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് മന അത് എപ്പോഴും നമ്മൾ ദൈവം ഒരാൾ മേലെല്ലാം കാണുന്നുണ്ട്. ഇതാണ് എന്റെ മനസ്സിലെ ഒരു ഞാൻ മുന്നോ അത് മുന്നോട്ട് വയ്ക്കുന്ന കാലം ഓരോന്നും അതിലൂടെ മാത്രമാണ്. അപ്പം നമുക്കെപ്പോഴും വളരെ എന്തെങ്കിലുമൊക്കെ ദൈവം കാണിച്ച് കാട്ടിത്തരും. നമ്മളാ സത്യത്തിന്റെ വഴിയിലൂടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അതിലാണ് ഞാൻ എപ്പോഴും മുറുകെ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് എന്റെ ഇന്നത്തെ വിശേഷം. അപ്പോൾ നമുക്ക് നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ. നിങ്ങളെല്ലാം സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എനിക്ക് ഇത് കിട്ടിയതിൽ നിങ്ങൾക്കെല്ലാം സന്തോഷമായി കാണും എന്ന് വിചാരിക്കുന്നു. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ. എല്ലാവർക്കും ഇന്നലെ അത്തമായിരുന്നു, ഓണാശംസകൾ. മുന്നോടിയായിട്ട് തന്നെ ഓണാശംസകൾ.